നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഞാനാണെങ്കിലേ എൻ്റെ റൂമാണെങ്കിൽ അച്ഛൻ്റെ റൂം എനിക്ക് കാണിക്കാൻ പറ്റൂല. അപ്പം ഇതിപ്പം എന്താ പറയുക, എൻ്റെ ബെഡ് ഒക്കെ അലവലാതെയായിട്ട് കിടന്നത്. അപ്പോൾ റൂം, ഷെൽഫ് എല്ലാം. അപ്പോൾ ഈ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് ഞാൻ വെച്ചിട്ട്, കാരണം എൻ്റെ ഒരു അലമാര എടുത്ത് ഞാൻ കുട്ടികൾക്ക് കൊടുത്ത്. അപ്പോൾ അങ്ങനെ ഞാൻ ഈ അലമാരയുടെ പുറത്ത് വെച്ചിട്ടാണ് ഇപ്പോൾ ദേ എൻ്റെ ഒരു എന്നെ സഹായിക്കുന്ന ഒരു ആഴ്ചട്ടം വന്നിട്ട് ഇപ്പം മൊത്തം ക്ലീൻ ചെയ്ത് തരുവാ എനിക്ക്. അപ്പോൾ അങ്ങനെ ഈ ഈ ഷെൽഫിൻ്റെ കൂടെ എനിക്കൊരു ഷെൽഫുണ്ട്. അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ഡ്രസ്സുകളെല്ലാം എന്നാ ചെയ്യുക, പിന്നെ അപ്പോൾ ഈ ടേബിളിൻ്റെ പുറത്ത് അടുക്കി വെക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ മൊത്തം കച്ചറായിട്ട് കിടക്കുമായിരുന്നു എൻ്റെ സാധനങ്ങളും എല്ലാം ആയിട്ട്. ഈ കിട ഈ ഡ്രസ്സുകളെല്ലാം ഇങ്ങനെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്ത് ഞാനിങ്ങനെ എല്ലാം വൺ ബൈ വൺ ആയിട്ട് അടുക്കി വെച്ചിരുന്ന ഡ്രസ്സുകൾ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, ഷെൽഫില്ലാത്തത് കൊണ്ട് ഒരു ഷെൽഫ് എൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തത് കൊണ്ട് എനിക്ക് ഡ്രസ്സ് വെക്കാനൊരു സ്പേസ് ഇല്ലായിരുന്നു. ബെഡ്ഷീറ്റൊക്കെ ഞാൻ ഇതിനകത്ത് അടുക്കി വെച്ചു. പിന്നെ സാരിയൊക്കെ ദേ അങ്ങനെ അടുക്കി പെട്ടിക്കകത്ത് വെച്ചു. കവറിനകത്തൊക്കെ ആയിട്ട് വെക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു എനിക്ക് കുറച്ച് നാളുകൾ കൊണ്ട്. അപ്പം ഞാൻ അപ്പം കോളേജിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്കെന്ന് പറഞ്ഞാൽ ഷെൽഫിലൊക്കെ വെച്ചില്ലെങ്കിൽ ബാഗിൽ നിന്നെല്ലാം എടുക്കുക, ദിവസം എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ബാക്കി എല്ലാ റൂമിലും നന്നായിട്ട് ഷെൽഫുണ്ട്. അപ്പോൾ അവർക്ക് മാത്രം കുറച്ച് ഒന്ന് രണ്ട് റൂമുകാർക്ക് മാത്രം ഷെൽഫില്ലായിരുന്നു. അപ്പോൾ അത് ആകെ ഒരു സങ്കടമായിരുന്നു. അപ്പോൾ അപ്പോൾ അങ്ങനെ ഇപ്പോൾ എന്തായാലും അത് മാറ്റി. അപ്പോൾ അങ്ങനെ എൻ്റെ ഞാൻ ഉപയോഗിക്കുന്ന ഷെൽഫ് എടുത്തവർക്ക് കൊടുത്തുകൊണ്ട് ഞാൻ ആകെ ബുദ്ധിമുട്ടിലായിരുന്നു. അപ്പം എൻ്റെ എനിക്ക് വയ്യാതെ വരുമ്പോൾ എൻ്റെ കുഞ്ഞുങ്ങൾ ആരെങ്കിലും റൂമിൽ വന്നിട്ട് എന്നെ നോക്കിയിട്ട് പറയും, എന്നാ ആൻറ്റി ഈ റൂം ഇരിക്കുന്ന കണ്ടോ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അവർക്ക് കൊടുത്തൊരു വാക്കുണ്ട്, നിങ്ങൾ വെക്കേഷൻ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ റൂമിനെ ഞാൻ കിടിൽ കിടിലിനാക്കുമെന്ന്. അപ്പോൾ എൻ്റെ റൂം എങ്ങനെയാണ് ഞാൻ സെറ്റ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ എൻ്റെ റൂം കണ്ടോ, ഫുൾ ക്ലീൻ ചെയ്ത് എൻ്റെ റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് കളഞ്ഞു. ഇതേ റൂമിനെ ഞാനെങ്ങനെ വൃത്തിയാക്കി തുടച്ചതൊക്കെ വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം ഇത് വെള്ളത്തിൻ്റെ ബോട്ടിൽ മാത്രം, ഇത് മാത്രം ഞാനെടുത്ത് മാറ്റിയില്ല, ബാക്കിയെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഇതിന് ശേഷമുള്ള എൻ്റെ റൂമും കൂടെ കാണിച്ചു തരാം. റൂമിനെ ഭയങ്കര ചൂടായിരുന്നേ, ഭയങ്കര ചൂടെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ചൂടായിരുന്നു എൻ്റെ റൂമിനെ, സഹിക്കാൻ വയ്യാത്ത ചൂടായിരുന്നു. അകത്തോട്ട് കയറുമ്പോൾ ഒരു ചൂട് വീഴുന്നു. പക്ഷേ ഈ സാധനങ്ങളെല്ലാം പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ റൂമിന് എന്നാ സുഖമെന്നറിയാമോ, നല്ല കാറ്റ്.
നോക്കെ നോക്കെ നോക്കെ, ഓട് കേട്ടോ, ഓടെ നോട്ടെ. നേരെ ഇവിടെ ഒരുത്തർ ഓൻ്റെ കയ്യിൽ കൊടുക്കുക. എന്നാ കൊടുത്തോ. അയ്യോ അയ്യോ.
ഇന്നലെ എനിക്ക് വന്ന ഒരു ബെഡ്റൂം സെറ്റാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ അതേ നോക്കിയേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ആ റൂമിനകത്ത് എൻ്റെ റൂം ആകെ അങ്ങ് മാറിയ പോലെയായി. കണ്ട കണ്ട. അപ്പം വേണ്ട, അത് ആ കാണുന്ന ലൈറ്റാണേ. അതിനൊരു ഇലക്ട്രീഷ്യനെ വിളിച്ചിട്ട് ഘടിപ്പിച്ചാൽ മാത്രമേ ലൈറ്റ് കത്തുള്ളൂ. അപ്പം ദേ ഇങ്ങനെ ഒരു സെറ്റ് കണ്ട, ഈ ഒരു ബെഡ്റൂം സെറ്റാണിത്. പിന്നെ ഇത് ഡ്രസ്സൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നല്ല ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് കേട്ടോ. നോക്കിയേ, ഓ ഞാൻ ഓരോന്നും ഓപ്പൺ ചെയ്ത് കാണിക്കുക കണ്ട. അപ്പം അങ്ങനെ ഇത് വുഡൻ്റെ കളറായിരുന്നു. ഞാൻ പിന്നെ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആക്കി പറഞ്ഞ് ചെയ്യിച്ചാണത്. പിന്നെ ദേണ്ട അത് കഴിഞ്ഞിട്ട് ദേണ്ടേ അടുത്തതൊരു ഡ്രസ് ഡ്രസ്സിങ് ടേബിൾ എന്താ നല്ല ഭംഗിയില്ലേ? അതിൻ്റെ മൂന്ന് ഡ്രോയാണിത്. മൂന്ന് ഒന്നല്ല നാല് ഡ്രോയോളം ഉണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ച മെത്തയാണിത്. മെത്ത കട്ടിൽ ബെഡ് കണ്ടോ, അതിനടിയിൽ ലൈറ്റുണ്ട് കേട്ടോ, അതിനടിയിൽ ലൈറ്റുണ്ട്. അപ്പോൾ അത് അതും ഒരു ഇലക്ട്രീഷ്യനെ വിളിച്ച് ചെയ്യിച്ചാൽ മാത്രമേ അതും നമുക്ക് കത്തുള്ളൂ ലൈറ്റ്. അപ്പോൾ അങ്ങനെ അതിൻ്റെ കൂടെയുള്ള ചെറിയ ടേബിളാണിത്. അപ്പോൾ ടോട്ടൽ എനിക്കിതിനെല്ലാം കൂടി എഴുപത്തിരായിരം രൂപയാണ് ഇതിനെല്ലാം കൂടെ സെറ്റ് ഞാൻ ഓർഡർ ചെയ്ത് എനിക്ക് വന്നതിന്. അതിന് ഇന്നലെ നൈറ്റിലാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ അത് തുടച്ചൊക്കെ വൃത്തിയാക്കുമായിരുന്നു. അപ്പോൾ നമുക്ക് ഇവിടെ മൊബൈലൊക്കെ വെക്കുകയോ ഒക്കെ ചെയ്യാൻ പറ്റുമല്ലോ. അതാണ് ട്രോയ്, നല്ല ട്രോയ് ഉണ്ട്, നല്ല ഇടുക്കി തോന്നുന്നില്ല, നമ്മളത് ശ്രദ്ധിച്ചൊക്കെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്റെ ഈ എന്റെ എന്റെ റൂം ഞാൻ ബെഡ്റൂം സെറ്റ് ചെയ്തേക്കുന്നത് കണ്ടല്ലോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നൊക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പോയി എന്റെ ഈ ഓരോ വീഡിയോകൾ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇത് ഞാൻ പ്രധാനമായിട്ടും ഞാൻ പറയണത്, ഞാൻ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലക്ഷത്തിന് പുറത്തുള്ള സെറ്റായിരുന്നു. പക്ഷേ ഞാൻ ടൈറ്റാനിക് കാണാൻ പോയപ്പോൾ അവിടെ ഞാൻ ഫസ്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മമ്മിയെ കൂടെ കൊണ്ടുപോയിട്ട് സെലക്ട് ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ട് എനിക്കത് എഴുപത്തിരായിരം രൂപയ്ക്ക് ഇത് കിട്ടി. സത്യത്തിൽ ഇതിന് അറുപത്തൊമ്പത് രൂപ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞിട്ട് വുഡൻ കളർ മാറിയിട്ട് എനിക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണമെന്ന് പറഞ്ഞ് ഞാൻ ചെയ്യിച്ചത് കൊണ്ടാണ് എനിക്ക് അത്ര എമൗണ്ട് ആയത്, എഴുപത്തിരണ്ട് ആയതുള്ളൂ. പിന്നെ ഇതിന് ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ബെഡ്ഷീറ്റൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിട്ട് വലിയ ഡ്രോയർ ആയിരുന്നു, പക്ഷേ കൊണ്ടുവന്നപ്പോൾ ഇതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ അത് അവർ മാറ്റി എനിക്ക് വേറെ ചെയ്ത് ചെയ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിരിക്കുക. അപ്പോൾ അങ്ങനെ ഒരു ഒരു അതും കൂടി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ ഒരു സെറ്റ് വാങ്ങിച്ച് അതിന്റെ പ്ലാസ്റ്റിക്കുകളൊക്കെ എന്റെ പ്ലാസ്റ്റിക്കാണ് ആ കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചപ്പോഴേക്കും എന്റെ റൂമിന് നല്ല ഇഷ്ടംപോലെ സ്പേസായി, റൂം അങ്ങ് ഭംഗിയായതുപോലെയായി. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും ഞാൻ എന്റെ വീഡിയോയിലൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പം എമൗണ്ട് ഓർത്തുള്ളൂ, എഴുപത്തിരായിരം രൂപ. ആർക്ക് വേണമെങ്കിലും ഇത് ഓർഡർ ചെയ്യാം. റിയ ഫർണിച്ചറിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത്, മലപ്പുറംകാരുടെ റിയ ഫർണിച്ചർ. നെറ്റിലും അടിച്ചു നോക്കിയാൽ അതിന്റെ നമ്പരൊക്കെ കിട്ടും. അവർ നല്ല സ്റ്റാഫുകളായിരുന്നു, വന്ന് നമുക്ക് നന്നായിട്ടൊക്കെ ചെയ്ത് തരികയൊക്കെ ചെയ്ത് അവർ മൊത്തം സെറ്റ് ചെയ്തിട്ട് തന്നെയാണ് പോയത്. അപ്പോൾ അതുകൊണ്ട് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ നെക്സ്റ്റ് മറ്റൊരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നവരേക്ക് എല്ലാവരോടും ടാറ്റാ.